വില
നിനക്ക് വില ഉണ്ട്, അതാണ്.
നഷ്ടം വന്നിക്കാണ്ട്
അതാ അതാ
ഒരു മൂലിയാരട്ടാ പോത്തേറ്റ് വന്നാണ്.
വിറ്റ് പോണ കയ്യിലല്ലേ ഇവിടെ. ആയിക്കോട്ടെ, നിങ്ങൾ വാങ്ങില്ലേ തന്നാലേ നിങ്ങൾ കുടുങ്ങൊന്നും വേണ്ട.
മേടിച്ചോളേ.
ആ
ആ കയ്യാട്ടി കയ്യ പിന്നാക്കല്ല മുന്നിൽ കൊടുക്കും.
കയ്യാട്ടി കയ്യാട്ടി കയ്യെ കൊടുക്കി.
ഇതാ
ആ
അതാ
ഇതാ ഇതാ ആയിക്കോട്ടെ, വാങ്ങി നിങ്ങൾ വാങ്ങിയ വേണ്ടേ?
പൊട്ടിക്കണ വേണ്ട ഞങ്ങൾക്ക്.
വാങ്ങ. അതാ അതാ വിസ്മിച്ചൽ വാങ്ങി. നിങ്ങൾ നല്ല കാര്യത്തിനോടല്ലേ, നിങ്ങളൊക്കെ പെട്ടാലേ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ?
ആണ് വാങ്ങിക്കോളി.
ഏ ഇതാ ഇതാ വാങ്ങിയോളി.
കയറ് വാങ്ങി
ഇതാ അവിടെ തരി.
തള്ളിയിടാ ഞാൻ പോയി. നിക്കണ നൃത്തം കണ്ടിട്ട് കുത്തി തള്ളിയിടാ ഞാൻ നമ്മളെ.
ഇതാ വാങ്ങി. ആരും ഒരാൾ വാങ്ങി. അതാ അത് നോക്കിയാലേ നോക്കാതെ ഇതൊന്നും ഒരു മണ്ണിന് എടുക്കൂല പനാ ഉസ്മാനെ.
ആരും വാങ്ങണില്ലേ?
ഇത് ഒഴിവാകാൻ വേണ്ടി വിറ്റ് വിടാൻ വേണ്ടിയാണ്.
അവിടെ കഴിഞ്ഞാൽ
ആ പൈസ ഇല്ലട്ടോ,
അത് ഏരെന്നത് എന്റെ അക്ക് തരും.
അല്ലല്ല, ഒരു അത്
അതാണ് അങ്ങനെ അത് ഇതാക്കല്ലേ.
ഞാൻ പറഞ്ഞല്ലേ.
അത് നിങ്ങൾക്ക് നിങ്ങളെ കാലുപിടിച്ച് നിങ്ങൾ മുതലിടല്ലേ. ആ ആ ആ
കൊടുക്കേ കൊടുക്കേ കൊടുക്കേ.
അറുപത്തേഴ് മോയ അറുപത്തേഴ് ഒരു അറുപത്തഞ്ച് കൊടുക്കും. അല്ല അങ്ങനെ ഒരു വാശിയാക്കല്ലേ. നമ്മൾ അടുക്കുമ്പോ നിങ്ങൾ മടിക്കരുത്. അല്ലല്ല, ഞാൻ അടുത്തൊരു അടുപ്പിച്ച് പറഞ്ഞു. വാങ്ങിയപ്പോ തന്നെ എന്നാളിതാണ് നിങ്ങളോട്. നിങ്ങൾ ആറ് പേര്
കൊണ്ടേക്കോളി, കോട്ടം കെട്ടി
കൊണ്ടുപോയി ആറ് പേരെ തരും. ഞാൻ ആയിരത്തഞ്ഞൂറ് പോട്ടെ.
എന്നാ കാര്യം കൊടുത്തു.
കൊണ്ടേക്കോളി കൊണ്ടേക്കോളി.
കച്ചവടം തുടങ്ങിയാൽ
വർത്താനല്ല, ഞാൻ നേർക്ക്
കൊടാണ്ട് കാണില്ലേ?
ആയിരത്തഞ്ഞൂറ് വാങ്ങിയത് ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് നട്ടത്തിൽ നിങ്ങൾക്ക് തരണം.
ആ അതെനിക്ക് അത് കൊടുത്താൽ മനസ്സിലാവും.
ഒരു ആയിരം രൂപ നിങ്ങൾ നിങ്ങൾ ഏഴാളില്ലേ?
അതല്ല, ഏഴാൾ ഈ ഒരേഴാണ്, ഞങ്ങൾ പത്ത് പതിനഞ്ചെണ്ണം അമ്പത്താറ് ആളുണ്ട്.
ആ അല്ല, ഒന്നിന്മേലെ ഏഴാള്, ഒന്നിനെ ഏഴാളുണ്ടല്ലോ, ഒന്നിനെ ഏഴാള്.
ആ ആ ഏഴാളൊന്നും ഇതിൽ വന്നിട്ടില്ല.
അല്ല എന്നാലും അയാൾക്കുള്ള ഒരു ആയിരം റുപ്യ ആയിരത്തഞ്ഞൂറ് വെച്ചാൽ നൂറ്റി അമ്പത്തി റുപ്യ ഒരാൾക്ക് തരാൻ വേണ്ടേ?
ഇത് ഇതിലിപ്പോ അതിലൊരാളുമില്ല.
ആ അത് എനിക്ക് എനിക്ക് നട്ടത്തിട്ടാ.
ഒരു ചവിട്ടിട്ടി
ജേ മൊബൈൽ മലേ അജിങ്ങാലോടി ആ ചവിട്ടി ചത്തത് ചവിട്ടാ ചവിട്ടുന്നത്. ആ ചങ്ങായി ആര് തിരക്കിയല്ലേ?
നഷ്ടത്തിനാണോ?
ആ പോട്ടെ.
നഷ്ടം ഞാൻ പത്ത്
ആ ലോ പിടിച്ചോ.
ഒരല്ല.
ചവിട്ടല്ലേ കാലണം മുറി.
ആ പറ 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 പറ.
പിന്നെ ചട്ടിപ്പറമ്പ് അന്തി നമ്മൾ പറഞ്ഞില്ലേ,
ഞാൻ വയത് പറഞ്ഞു കൊടുത്തു. അതാണ് ഏറ്റവും എല്ലാവർക്കും ഇവിടെ നോളിച്ചോണ്ട് ചിരിച്ചുകൊണ്ട് ആൾക്കാര് ചിരിച്ചുകൊണ്ട്.
നിലവിളിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ഇപ്പൊ ഇപ്പൊ ചെറിയ പറ്റ കമ്മിയായി വെറും നിലവിളിയായി മാറിയാണ്.
ഞാൻ പറഞ്ഞേ, ഈ കച്ചവടം ചെയ്തിക്കാണ്ട് കുറെ ആൾക്കാർ ചിരിച്ചു പോകും, അത് ലാഭം കിട്ടിയല്ലേ.
ആ ആ ആ ആ ആ നഷ്ടം വന്നു.
കുറെ ആൾക്കാർ കരഞ്ഞു പോകും, നഷ്ടം വന്നോലെ. അതേ ഗതിയാണെന്ന് മഞ്ചേരി ചന്തയിലും.
പിന്നെ
ഇപ്പൊ ഇവിടെ നിൽക്കണോലൊക്കെ നോളിച്ചാ പോവാ, കാരണം അതൊക്കെ നഷ്ടത്തിന് ഗതി മുട്ടിക്കാണ്.
ആർക്കും നഷ്ടം? നിങ്ങൾ മുണ്ടാ പോയിക്കോളായിരുന്നു.
ഇവിടെ നാല് പോത്തുമ്മലേ നാല് പോത്തുമ്മ ഇരുപതിനായിരം റുപ്യ കളഞ്ഞു കുത്തിരിക്കാണ്. ഇരുപതിനായിരം റുപ്യ നാല് പോത്തുമ്മ ഇരുപതിനായിരം റുപ്യ കളഞ്ഞിരിക്കാണ്. ഇനി ഓൻ പോകുമ്പോ ചിരിച്ചല്ലേ, കാരണം കരഞ്ഞിട്ട് വണ്ടി ഇരുന്ന് കരഞ്ഞാണ് പോവോ? ഏഹ്
അത് എല്ലാ കൊല്ലം കേക്കണാണ് ഇതൊക്കെ.
അല്ല അല്ല, ഇത് സത്യാണ്.
ആ
ഇന്നിപ്പോ സംഭവിച്ചാണ് സംഭവിച്ചാണ് ഇവിടെ. ഇതാ ഈ ഇരിക്കണവർക്കൊക്കെ ക്ഷീണം വരുന്നുണ്ട്. ആ ഇന്ന് നല്ലോ മാന്തി രണ്ടു ദിവസം മുന്നേ പിന്നെ നല്ലോ ഉണ്ടാക്കി നല്ല ഉണ്ടാക്കിക്കണു.
നല്ല മാന്തിക്കല്ലേ? ആ
ചെറുത്തിനോട് പോയി പോയി പോയി.
ഇപ്പൊ വലിയ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിക്കൊണ്ടാ, എന്നിട്ട് എം പിനെ കൊടുക്കുക, എന്നിട്ട് പറയാ പോയിട്ടില്ല പോയിട്ടില്ല, ആ ചിരി ചിരിച്ചു കൊണ്ടിരിക്കുമല്ലേ.
കായ് പോയത് ആൾക്കാരോട് പറഞ്ഞു.
കായ് പോയത് പറയുന്ന ഞാൻ എന്താ പറയണ്ടേ?
ഉള്ളത് പറയണ്ടേ?
ഞാൻ പറയണ്ടേ എന്താ വെച്ചാ ഇങ്ങനെ ചിരിച്ച കാലുണ്ട്, അത് ടൈം ഉണ്ടായില്ലേ, അത് അതിന് മതിലിപ്പോ നിങ്ങൾ കരഞ്ഞേ പോവുള്ളൂ. ആ ഏത് ഫറൂഖൊക്കെ ഒന്ന് കരഞ്ഞു കരഞ്ഞു കുഞ്ഞുമാനെ. അന്റെ മൂന്ന് ശരിക്കും എഴുതിയിട്ടില്ല, എനിക്കുണ്ട് കരുതി കരച്ചില്. എന്താ പറയാ?
ഞാൻ പറയില്ല, കാശ് സാധനം പറയരുത്.
ഇല്ലേ നട്ടം വന്ന വന്നു പിടി, ഇത് പിടി, ഇത് പിടിച്ച്, ഇത് പിടിച്ചേ.
ഒരു കാര്യം പറയാ.
കുടിച്ചിങ്ങള്
അങ്ങനെ വാശി വാശി വേണ്ട, കച്ചവടത്തിൽ അത്ര വാശി വരിക.
എന്നാ പോട്ടെ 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 ആള് പോട്ടെ.
ആ എനിക്കൊരു ഉത്തരവാദിത്തമില്ലേ? എനിക്ക് ഉത്തരവാദിത്തമില്ലേ?
അല്ല, അതുകൊണ്ട് അഞ്ചു ഞാൻ അതപ്പോ എന്നോട് പോയി പറഞ്ഞ പറഞ്ഞു.
ആ കൊണ്ടേക്കാം, രണ്ടര കൊണ്ടേക്കാം, വേണ്ടി വരും.
പോട്ടെ പോട്ടെ പോട്ടെ.
അമ്പത്തേന് പോണ്ട് പോട്ടെ, ഏതായാലും പോട്ടെ, ഏതായാലും പോണ്ട് പോട്ടെ.
ഇതല്ലേ പറ്റുവാണ് നിക്കണേ, കൊടുക്കാൻ വേണ്ടിട്ടാണല്ലത്.
ചേച്ചി പറഞ്ഞത് പണയോ പണയം മുറിയോ?
ഇല്ലേ പണയെ കുറിച്ച്
ആ കൊടുക്കണോ?
ഏ കൊടുക്കണം അതിന് എന്തടിക്കണം?
എന്നാ പറ്റി ആനുണ്ടാവുള്ളൂ.
അല്ല, അത് വേണം. എനിക്കെന്താ
ഞാനിപ്പോ അയ്യായിരം ഒക്കെ ക്യാഷ് ചെയ്താൽ അങ്ങനെ വെച്ച് പറയാൻ പറ്റും.
കൊടുക്കി.
കൊടുക്കണ്ട്. ആയിക്കോട്ടെ, പോട്ടെ. നമ്മളല്ലെങ്കിൽ അവിടെ കാണില്ലേ, നമ്മളത്യാവശ്യം എന്തീ കാണുക.
പെരുന്നാളല്ലേ?
ആ പോത്തിയാൻ പറ്റും, പോത്തിയാൻ പറ്റും, പോത്ത് കിട്ടും.
തൊടാ മതി, എമ്പോട്ട്.
ആ ഒക്കൂല ഒക്കൂല.
നട്ടം നട്ടം തന്നെയാണ്.
ഇതപ്പൊ നട്ടല്ലാത്ത
എത്രക്ക കൊടുത്തേ?
അല്ല, ഞങ്ങള് വീഡിയോ പിടിച്ചാണ്.
പറ.
അറുപത്തഞ്ച്.
അറുപത്തഞ്ചാ?
ആ നല്ലൊരു കൂറ്റം പോത്ത് അറുപത്തഞ്ച് റുപ്യ.
നൂറ്റമ്പത് അറുപത്തഞ്ച് ഉറുപ്പ്യട്ടാ കൊടുത്ത് തോന്നണ്ട്, ചിരിക്കുന്നുണ്ട്.
കൊടുത്ത് തോന്നല, കൊടുത്ത് ഇനിയിപ്പോ തോന്നാനൊത്തുല്ല.
കൊടുത്തല്ലേ? ആ ഓക്കെ ഓക്കെ.
നോക്കാനൊത്തില്ല, നട്ടാണ്.
നഷ്ടാണ്, എല്ലാരും നഷ്ടത്തിലാണ്.
അല്ല നഷ്ട എഴുപതിനായിരം റുപ്യ നാട്ടിൽ
നഷ്ടം എന്ന് പറഞ്ഞാല് ഇപ്പത്തെ പറഞ്ഞിട്ട് കൊടുക്കാത്ത പോത്താ.
നാട്ടിൽ പറഞ്ഞ പോത്താ. ഇപ്പത്തെ ഇപ്പത്തെ സ്ഥിതി അതാ.
എഴുപതിനായിരം നാട്ടിൽ പറഞ്ഞിട്ട് കൊടുക്കാത്ത പോത്താ.
ആ ആ, മഴ ആയതുകൊണ്ടല്ലേ?
ഈച്ചയൊക്കെ ചീഞ്ഞുകൊണ്ട് എത്താ കാട്ടണേ. ആ മഴ ഇച്ചേക്കല്ലേ ഇതൊക്കെ ഇപ്പൊ ഈ ഒരു പരിപാടിയായിട്ട് ചവിട്ടല്ലേ ഇതില്.
ആകെ ചളിയാണ് ഇവിടെ കണ്ടു നിങ്ങള്.
എഴുപതിനായിരം പറഞ്ഞിട്ട് കൊടുക്കാത്ത പോത്താണ് അറുപത്തി അഞ്ചിന് ഇവിടെ കൊടുത്ത് നാട്ടിൽ പറഞ്ഞത്.
കൊടുത്തില്ല.
ആ അത് ഒന്നേ തൊണ്ണൂറ് രണ്ടിന്റെ അടുത്തുണ്ടാവും.
അത് എത്ര ഇറച്ചി ഉണ്ടാവും?
ആ അതാണ് പോത്ത് കച്ചവടം.
രണ്ടിന്റെ അടുത്തുണ്ടാവും.
ആ മോശം കച്ചവടം.
നാപ്പത്തി
അതിന് കൊടുത്തോ?
ആ വേണ്ട, ഇത് വീട്.
ഇനി വേണ്ട.
എന്ത് വീട്?
ഓല് പോയി, ഓല് ഓല് പോയിക്കോട്ടെ.
അല്ല, അല്ല, വേറെ വർത്തമാനം വന്നരാ.
ആ ഓല് പോയിക്കോട്ടെ. ആ പിന്നെ പിന്നെ അതൊന്നും കായ്.
ഇവിടെ എപ്പോഴും കയറ് വിട്ട് കഴിഞ്ഞിട്ട്
ഇല്ലട്ടാ ഇല്ലട്ടാ, കഴിഞ്ഞ കുടുങ്ങിയതാണ് നിങ്ങളൊപ്പം. ആ നല്ല നിലവാരമുണ്ട്, വന്നോളി വന്നോളി, നല്ല നിലവാരമുണ്ട്.
വന്നോല്ലേ, നല്ല നിലവാരമുണ്ട്.
അല്ല അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു
അല്ല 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 അല്ല, ഓർക്ക് ഓർക്ക് കമ്പല്ലെങ്കിൽ വേണ്ട.
ആയിരം ഉറുപ്പ്യ ഞാൻ കൂട്ടി പറഞ്ഞതിന് കൊണ്ടേക്കോളി.
അതല്ല,
ഇനി അത് മനുഷ്യന്മാരെ നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഞാൻ കൊടുത്തോളാം. ഓൻ തരികയാണെങ്കിൽ ഇതാ ഇതാ ഇത് പിടിച്ച് എന്നാ ഇജ്ജിതാ പിടിച്ചോ. അമ്പത്തഞ്ച് വരാ, അമ്പത്തഞ്ച് വരാ.
അതെ അതെ, അത് മതിയാ മതി.
ഞങ്ങൾ ടോപ്പ് പറഞ്ഞ കയറിട്ടാണി.
അത് ഞങ്ങൾ ടോപ്പ് പറഞ്ഞു.
ഇതാ
ഒരായിരം
നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പറ്റണത് വാങ്ങിക്കോളി. ഏ ആ നിങ്ങൾ പോയിക്കോളി. അല്ല ഞാൻ വേണ്ടി പറയക്കാം, ആയിരം ഉറുപ്പ്യക്ക് അഞ്ഞൂറ് ഉറുപ്പ്യക്കൊക്കെ വീരാൻകുട്ടി ഉണ്ട്. നിങ്ങൾ പോയിക്കോളിന്ന്, നിങ്ങൾ പോയിക്കോളി. പിന്നെന്താണ്, നിങ്ങൾ പോയിക്കോളി. ആ ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളി. നിങ്ങൾക്ക് ഒക്കിളി, നിങ്ങൾ പോയിക്കോളി. അല്ല പത്താ ഞാൻ പറയണേ. ആ ഞാൻ പോ പറഞ്ഞില്ല, ആയിരം ഉറുപ്പ്യ കൂട്ടി നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളൂ. ആ ആയിക്കോട്ടെ, പോട്ടെ, ആയിക്കോട്ടെ, ഞാനത് മടക്കി കൊടുത്തു.
അല്ല, അതിന് വേറെ നിങ്ങളെ അല്ലേ കായ് ഓലടുത്ത് മൂടി നമ്മൾ.
ആ അതെ, ഞാൻ അതിന് പത്രേ ഉള്ളൂ. നമ്മള് പബ്ലിക്കിൽ കച്ചവടാ, ഞമ്മക്കതിന് സ്വകാര്യമൊന്നുമില്ല. ഞാൻ ഓൻ പറയാം, ഓൻ എന്നാലും കായ് പോകുകയാണെങ്കിൽ പിന്നെന്താ പറയാ, കൊണ്ടോയിക്കോട്ടെ. ആ
ബീരാൻകുട്ടി ബീരാൻകുട്ടി.
ഞമ്മക്ക് നിമ്മ ഒരു ചേരലാഭം അല്ലാത്ത ഞാൻ ഉണ്ടാക്കിയ നാട്ടുകാരെ ഏതോണ്ടാ അതിനകത്ത് ആയിരം ഉറുപ്പ്യൊക്കെ നിങ്ങൾ വർത്താനം പറയാൻ ഓ അങ്ങനെയൊക്കെ നിർത്തിന വിടുക. അതിനത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു മോല് തീർപ്പൈപ്പെട്ട് വാങ്ങുമ്പോഴേ
ഇതുള്ളൂ
അത് നീ എന്റെ ആട്ടം പോലെ ഇവിടെയൊക്കെ ഒരു കൊണ്ടേക്കോട്ടെ, ഒരു കൊണ്ടേക്കോട്ടെ, ഞാൻ തരാം. ഒരു കൊണ്ടേക്കോട്ടെ, ഞാൻ കൊടുത്തോളാം. അല്ല അല്ല, കൊടുത്തോളി. വണ്ടി ഇവിടുന്ന് നേരെ മുറ്റണ്ടിയോ? അത് പറ്റുന്ന പോലെ വിളിച്ചു പോവുക. വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്.
അമ്പത്തി
അല്ല, കയറ്റിക്കോളി.
അഞ്ച് റുപ്യ കേട്ടോ കൊടുത്തു.
എന്നാ എന്നാ എന്നാ.
അമ്പത്തഞ്ച് അഞ്ഞൂറിന്.
അല്ലല്ലല്ല, എനിക്ക് എനിക്ക് ആ പിന്നെ ഹൈദരാബാദ മഞ്ഞ ചെയ്തുകൊണ്ട് കുളം അറിയില്ല, മഞ്ഞ് പെയ്തതുകൊണ്ട് കുളം അറിയില്ല, മഴ പെയ്യണം. ഏ എനിക്ക് വേണ്ടിയിൽ അഞ്ഞൂറ് റുപ്യ നിങ്ങൾ അഞ്ഞൂറ് കാര്യമല്ലേ?
അമ്പത്തഞ്ച് അഞ്ഞൂറ് അമ്പത്തി.